ദുരൂഹതകൾ ബാക്കി. വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലെത്തിക്കും. ഭർത്താവിന്റെയും ബന്ധുക്കളുടെയും പീഡനത്തെ തുടർന്ന് മരണപ്പെട്ട മുപ്പത്തിമൂന്നുകാരിയായ വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിൽ കൊണ്ടുവരും. മകൾ വൈഭവിയുടെ സംസ്കാരം യു എ ഇയിൽ തന്നെ. മരണത്തിലെ ഉൾപ്പെടെയുള്ള ദുരൂഹതകൾ മാറിയിട്ടില്ല. വിപഞ്ചികയുടെയും ഒന്നര വയസ്സുള്ള മകൾ വൈഭവിയുടെയും മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ച് സംസ്കരിക്കണം എന്നാവശ്യപ്പെട്ട് വിപഞ്ചികയുടെ അമ്മ ശൈലജ ഇന്ത്യൻ കോൺസുലേറ്റിനെ സമീപിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇന്നലെ നടന്ന തിരക്കിട്ട ചർച്ചയിലായിരുന്നു തീരുമാനം. യു എ ഇ നിയമപ്രകാരം കുട്ടിയുടെ മൃതദേഹം പിതാവിനാണ് വിട്ടുകൊടുക്കേണ്ടത്. അതിനാൽ കോടതി ഉത്തരവ് പിതാവ് നിതീഷിന് അനുകൂലമായി. എന്നാൽ കുട്ടിയെ ദുബായിൽ സംസ്കരിക്കുന്നതിൽ നിതീഷ് വിട്ടുവീഴ്ചയ്ക്കില്ലെന്നറിയുന്നു. കോടതി ഉത്തരവ് നിതീഷിന് അനുകൂലമായി നിൽക്കുന്നതിനാലും ഏറെ നാൾ മൃതദേഹം ഫോറൻസിക് ലാബിൽ വെക്കുന്നതിന്റെ അനൗചിത്യവും കണക്കിലെടുത്ത് കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ കോൺസുലേറ്റിന് കഴിഞ്ഞില്ലെന്നാണ് അറിയുന്നത്. മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കൊല്ലത്ത് നിന്ന് അമ്മ ശൈലജയും കാനഡയിൽ നിന്ന് സഹോദരൻ വിനോദും യു എ ഇയിലെത്തിയിട്ടുണ്ട്. ശൈലജയുടെ പരാതിയെ തുടർന്ന് ദുബായിൽ എഞ്ചിനീയറായ നിതീഷിന്റെ പേരിൽ കുണ്ടറ പോലീസ് കേസെടുത്തിരുന്നു. നിതീഷിന്റെ സഹോദരി രണ്ടാം പ്രതിയും അച്ഛൻ മോഹനൻ മൂന്നാം പ്രതിയുമാണ്. കഴിഞ്ഞ ഒമ്പതിനാണ് വിപഞ്ചികയും മകൾ വൈഭവിയും ഷാർജ അൽനഹദയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. News desk JanaShabdam. മൂന്ന് പതിറ്റാണ്ടുകൾ പിന്നിട്ട സൂര്യ, വിശ്വാസത്തിന്റെ സുവർണമുദ്ര. ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള നൂതന ഡിസൈനുകളും മികച്ച കളക്ഷനുമായി Surya Jewellers. Surya Tower, Cotta. Phone nine double four six nine one eight double four seven. Market Road, Chengannur. Phone nine one triple eight zero three zero seven one.